വിരാട് കോഹ്ലി, രോഹിത് ശർമ്മ എന്നിവരുടെ നിലവിലെ ഫോമിൽ ആശങ്ക പ്രകടിപ്പിച്ച ഓസ്ട്രേലിയയുടെ മുൻ ഇതിഹാസ നായകൻ റിക്കി പോണ്ടിങ്ങിന് മറുപടിയുമായി ഇന്ത്യൻ ക്രിക്കറ്റ് ടീം പരിശീലകൻ Gautam Gambhir. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ റിക്കി പോണ്ടിങ്ങിന് എന്താണ് ചെയ്യാനുള്ളതെന്ന് ഗംഭീർ ചോദിച്ചു. ബോർഡർ ഗവാസ്കർ ട്രോഫിക്കുള്ള ടീം ഓസ്ട്രേലിയയിലേക്ക് പോകും മുൻപ് മുംബൈയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലായിരുന്നു ഗംഭീർ ചോദിച്ചത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമുമായി പോണ്ടിങ്ങിന് എന്ത് ബന്ധമാണുള്ളത്? അദ്ദേഹം ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതാണ് നല്ലതെന്ന് Gautam Gambhir ആഞ്ഞടിച്ചു. വിരാട് കോഹ്ലിയെയും രോഹിത്തിനെയും കുറിച്ച് എനിക്ക് ആശങ്കകളൊന്നുമില്ല. അവർ ഇന്ത്യൻ ക്രിക്കറ്റിനായി വളരെയധികം നേട്ടങ്ങൾ കൈവരിച്ചു കഴിഞ്ഞു. അവർ ഇനിയും കൂടുതൽ നേട്ടങ്ങൾ കൈവരിക്കുമെന്നും ഗംഭീർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. മറ്റൊന്ന്, ഇന്ത്യ ഓസ്ട്രേലിയ ബോർഡർ ഗവാസ്കർ ട്രോഫിക്കായുള്ള മുന്നൊരുക്കത്തിലേക്ക് ടീമുകൾ കടന്നു കഴിഞ്ഞു. ഇന്ത്യയെ സംബന്ധിച്ച് വളരെ നിർണായകമായ പരമ്പരയാണ് വരാൻ പോകുന്നത്. അഞ്ച് മത്സരങ്ങളടങ്ങിയ ടെസ്റ്റ് പരമ്പരയിലെ നാല് മത്സരങ്ങളിലെങ്കിലും ജയിച്ചാലേ ഇന്ത്യക്ക് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിലെത്താൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യയെ വളരെ പ്രാധാന്യത്തോടെയാണ് വരാനിരിക്കുന്ന ഓസീസ് പരമ്പരയെ കാണുന്നത്. എന്നാൽ ഒന്നാം ടെസ്റ്റ് കളിക്കാൻ നായകൻ രോഹിത് ശർമ്മ ഉണ്ടാകുമോ എന്ന കാര്യം ഇപ്പോഴും സ്ഥിരീകരിച്ചിട്ടില്ല. ഇക്കാര്യം പരിശീലകൻ ഗൗതം ഗംഭീറും പറഞ്ഞിരുന്നു. രോഹിതിന്റെ അഭാവത്തിൽ ആരാവും ഓപ്പണറാവുക, ടീമിനെ ആരാവും നയിക്കുകയെന്നും ഗംഭീർ വെളിപ്പെടുത്തിയിരുന്നു. രോഹിത് ശർമ്മയുടെ അഭാവത്തിൽ ഇന്ത്യ നായകനായി ജസ്പ്രീത് ബുംറയെയാവും ഇറക്കുകയെന്നുറപ്പാണ്. ടീമിന്റെ വൈസ് ക്യാപ്റ്റൻ ബുംറയുമാണ്. ഓപ്പണറായി അഭിമന്യു ഈശ്വറിനെയും കെ എൽ രാഹുലിനെയും പരിഗണിക്കുന്നുണ്ടെന്നാണ് ഗംഭീർ പറയുന്നത്. രോഹിത് ശർമ്മ കളിക്കുമോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണം നൽകാറായിട്ടില്ല. ഇപ്പോൾ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലല്ല പ്രശ്നം. എല്ലാ പരമ്പരകളും വളരെ പ്രധാനപ്പെട്ടതാണ്. മുൻപ് കഴിഞ്ഞ കാര്യങ്ങൾക്കിനി പ്രസക്തിയില്ല. ഈ സമയത്ത് പോയി മികവ് കാട്ടുകയെന്നതാണ് കാര്യം. രോഹിത് ഇല്ലെങ്കിൽ ഈശ്വറിനെയും രാഹുലിനെയുമാണ് പരിഗണിക്കുക. മത്സരത്തിനോടനുബന്ധിച്ചാവും ആരാണ് പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുകയെന്ന് തീരുമാനിക്കുക.